ഇടിമുഴക്കം പോലെ ശബ്ദമുള്ളവൻ അന്തോണി എന്ന പദത്തിൻ്റെ അർത്ഥമാണിത്. അതൊരു ഇടിമുഴക്കം തന്നെയായിരുന്നു. ഫ്രാൻസ്, പോളണ്ട്, ഇറ്റലിയിലെ നഗരങ്ങളെയും പട്ടണങ്ങളെയും ഗ്രാമങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് മുഴങ്ങിയ ഇടിനാദം. ആകാശത്തിലെ പറവകളും ജലത്തിലെ മത്സ്യങ്ങളും ആ ശബ്ദപ്രഭാവത്തിൽ നിശ്ചലമായി നിന്നു. എളിമയുള്ളവർക്ക് ആ ശബ്ദം ശ്രവണസുഖം നൽകുന്നതായിരുന്നു. പണ്ഡിതർക്ക് വിസ്മയകരവുമായിരുന്നു. പാപികൾക്ക് ചാട്ടവാറടി പോലെ, അഹങ്കാരികൾക്ക് തീപ്പൊള്ളൽ പോലെയും ആയിരുന്നു അത്. യുദ്ധം വിനോദമാക്കിയ ജനതയെ ശക്തമായി എതിർത്തു. പലിശ വരുമാനമാക്കിയവരെ ശകാരിച്ചു. പീഡിതരെ ആശ്വസിപ്പിച്ചു. തൊഴിലാളികളെ ആശ്ലേഷിച്ചു. ദരിദ്രരെ സഹായിച്ചു. അതെ, ആ ഇടിമുഴക്കം അങ്ങനെയായിരുന്നു. മെലിഞ്ഞു നീണ്ട ശരീരം, അഴിഞ്ഞു തൂങ്ങിയ കാവി വസ്ത്രം, അരയിൽ കയറുകൊണ്ടൊരു കെട്ട്, ക്ഷീണിതൻ. ആ മുഖത്തു പക്ഷേ എന്തോ ഒരു ഭൗമിക തേജസ്സുണ്ട്. ആ കണ്ണുകളിൽ എന്തൊരു പ്രകാശം, ആ ശബ്ദത്തിനെന്തൊരു ഗാംഭീര്യം. പ്രസംഗങ്ങളിൽ ആശയങ്ങൾ നിറഞ്ഞ അത്യുത്തമമായ കാര്യങ്ങൾ. പതിമൂന്നാം നൂറ്റാണ്ടിൽ തിരുസഭയുടെ ചൈതന്യത്തിനു ശോഭനീയമാക്കിയ ജ്ഞാനിയായ എളിമയും ദാരിദ്ര്യവുമുള്ള സന്യാസി പാദുവായിലെ വിശുദ്ധ അന്തോണീസ്. അക്കാലത്ത് ഏക സാമൂഹ്യ സമ്പർക്ക മാധ്യമമായ പ്രസംഗങ്ങളിലൂടെ അസാധാരണമായ അനുഗ്രഹ പ്രദാവുമായ വിധം സഭാസേവനം നടത്തിയവൻ വിശുദ്ധ അന്തോണീസ്. അന്തോണീസിൻ്റെ ആരുമറിയാത്ത ജീവിത ചരിത്രവുമായി ഞാൻ വരുന്നുണ്ട്. നിങ്ങൾ റെഡിയാണോ വിശുദ്ധരിലൂടെ വിശുദ്ധിയിലേക്ക്?